ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഞാനും മിയാസും റെഡി ആയിട്ട് നിൽക്കുകയാണ്. നമ്മൾ സനക്കുട്ടി സ്കൂളിൽ പോയിട്ടാണ്, അതാണ് സന ഇല്ലാത്തത്. അപ്പോൾ സനാൻ ഒരുപാട് പേര് മിസ് ചെയ്യുന്നുണ്ടാവും. നമുക്ക് സ്കൂൾ ലീവ് ഉള്ളപ്പോൾ സനാൻ എന്തായാലും വീഡിയോയിൽ നമുക്ക് കൊണ്ടുവരാം. അപ്പോൾ ഞാനും മിയാസ് എവിടേക്ക് റെഡിയായി നിൽക്കണമെന്ന് വെച്ചാൽ, നമുക്ക് ഇന്ന് സ്കൂളിലൊരു പരിപാടി ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ സ്കൂൾ ഓപ്പൺ ആയ പോണ കഴിഞ്ഞ ആഴ്ചയേ ഉണ്ടാവേണ്ടതാണ്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ആഴ്ച സ്കൂൾ ലീവായിരുന്നു, കഴിഞ്ഞ ആഴ്ച സ്കൂൾ ലീവായിരുന്നു.
ഉം. ബക്രീത്തല്ല.
ആ അപ്പോൾ അപ്പോൾ വെക്കേണ്ടതാണ് സംഭവം ഇത്. അത് കാരണം കൊണ്ട് ഇന്ന് സെക്കൻഡ് സാറ്റർഡേ വന്നിട്ട് അപ്പോൾ സനാക്ക് എന്തോ പ്രോഗ്രാമാ തോന്നുന്നുണ്ട്, അതുകൊണ്ട് ഹാഫ് ഡേ വന്നിട്ട് അവള് പോയത്. അപ്പോൾ സെക്കൻഡ് സാറ്റർഡേ ആയത് കാരണം കൊണ്ട് ഇപ്പോൾ അതായത് ജോ ഗവൺമെൻറ് ജോലിക്ക് പോണവർക്കൊക്കെ, ഗവൺമെൻറ് ജോലിക്ക് പോണവർക്കൊക്കെ ലീവ് ആയിരിക്കും പറഞ്ഞിട്ട് സ്കൂളിൽ ഇന്നൊരു പാരൻസിൻ്റെ ഒരു സംഗമമുണ്ട്. അത് ഞാൻ കഴിഞ്ഞ ആഴ്ച വിചാരിച്ചതാണ്, എപ്പോഴും ഉണ്ടാവും സ്കൂൾ തുറന്നാൽ നമ്മളുടെ ഒപ്പീനിയന്, സ്കൂളെ കുറിച്ചുള്ള ഒപ്പീനിയന്, കുട്ടികളുടെ പഠിപ്പുകൾ, ടീച്ചർമാരെ കുറിച്ചൊക്കെ ഒപ്പീനിയൻ ഉണ്ടാവും. പക്ഷെ നമ്മൾ പോവും, പോയിട്ട് നമ്മളൊന്നും പറയൊന്നുമില്ല.
ഉം.
വേറെ ആൾക്കാർ പറയുന്നത് കേട്ടിട്ട് നമ്മൾ ഓ അത് കറക്റ്റായിരിക്കും, ഇത് നമുക്ക് നമ്മളുടേതായ ഒപ്പീനിയൻ സ്കൂളിൽ പറയാം. പക്ഷെ ഞങ്ങൾ ഇതുവരെ ഒന്നും ഒന്നും പറയലൊന്നുമില്ല. ഇങ്ങനെ കാണുമ്പോൾ പോകുമ്പോൾ നമ്മൾ ടീച്ചർമാരെ കണ്ട് ടീച്ചർമാരെ നമ്പറെല്ലാം വാങ്ങി ടീച്ചർമാരെ അടുത്ത് ഇതൊക്കെ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു കൊടുക്കുക. ഇല്ലെങ്കിൽ നമ്മൾ നടുവിൽ പോകുമ്പോൾ ടീച്ചർമാരെ കാണാൻ പറ്റില്ല. അതേമാതിരി പാരൻസ് മീറ്റിംഗ് ഉണ്ടെങ്കിലേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ടീച്ചറുടെ നമ്പറൊന്നും നമ്മളെ അടുത്തില്ല. നമുക്കിപ്പോൾ ഒരു അത്യാവശ്യം ഉണ്ട് പറഞ്ഞാൽ ടീച്ചർമാരുടെ നമ്പറൊക്കെ വാങ്ങണം. അപ്പോൾ നമുക്ക് ഒമ്പതരക്കാണ് പാരൻസ് മീറ്റിംഗ്. ഇവ എണീക്കാൻ നേരം വൈകി, അല്ല അല്ലറ ചില്ലറ പരിപാടി, അപ്പം റെഡിയായി വരുമ്പോഴത്തേക്കും ഗ്യാസ് വന്നു, അങ്ങനെ ആയിട്ട് വൈകിട്ടുണ്ട്. ഒമ്പതരക്ക് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഫാദറിൻ്റെ കുറച്ച് സ്പീച്ച് ഉണ്ടാവും. ആ സ്പീച്ച് കഴിയുമ്പോഴത്തേനും അവിടെ എത്തിയാൽ മതി. അപ്പോൾ നമുക്ക് എന്തായാലും സ്കൂൾക്ക് പോയത് സനാന്റെ സ്കൂൾ, മിയാസിന്റെ സ്കൂൾക്ക് പറഞ്ഞാൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഇപ്പൊ എനിക്ക് പ്രശ്നമാണ്. ഇപ്പൊ ഞാൻ ഓട്ടോറിക്ഷ കാരണം പറഞ്ഞാൽ അതുവരെക്ക് നടന്നു പോകണം. ഇവിടുന്ന് കിട്ടുകയൊക്കെ ചെയ്യൂല്ലേ?
ഉം. ഉം.
ബസ് സ്റ്റാൻഡിൽ പോകണ ഓട്ടോറിക്ഷയ്ക്ക് ചിലപ്പോൾ ഇവിടുന്ന് കിട്ടും. അങ്ങനെ കിട്ടാ പോണ അതും കൂടി എനിക്ക് പ്രശ്നമല്ല. ഇനി എനിക്ക് പ്രശ്നം വരുന്നത് സനാന്റെ സ്കൂൾക്കാണ്. സനാന്റെ സ്കൂൾക്ക് എങ്ങനെ പോവാണെന്ന് എനിക്ക് ഇനിയും വഴി അറിയില്ല. ഒരു പ്രാവശ്യം പോയി കഴിഞ്ഞാലേ അത് എനിക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പൊ സനാന്റെ പാരന്റ്സ് മീറ്റിംഗ് ഞാൻ തന്നെ പോകേണ്ടി വരും. മിയാസിന്റെ പോയി പരിചയമുള്ള കാരണം കൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പൊ എല്ലാവരും വരിക, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ഗൈസ്, ആദ്യം പറഞ്ഞാൽ എനിക്ക് മിയാസ് കുപ്പ എടുക്കടാ. ആദ്യം പറഞ്ഞാൽ കുപ്പ കൊട്ടാൻ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ കുപ്പ കൊട്ടണമെങ്കിൽ ഞാൻ എവിടേക്കേലും പോകുമ്പോൾ ഇതേമാതിരി നമ്മളുടെ വേസ്റ്റൊക്കെ ഒരു കവറിലാക്കിയിട്ട് ഇതേമാതിരി എടുത്തിട്ട് പോകണം. അപ്പോൾ നമ്മുടെ വണ്ടി എടുക്കാൻ പോയിട്ടുണ്ട്.
கொண்டு கொண்டு போறேன்.
ഞാൻ കുപ്പ താഴത്തേക്ക് കൊട്ടാണ്ട് എടുത്തിട്ട് പോ. അപ്പോൾ സ്റ്റെപ്പ് ചോദിച്ചാൽ ഞാൻ പറഞ്ഞില്ലേ ഒരു വീടുണ്ട് പറഞ്ഞില്ലേ. അപ്പോൾ ഇതാണ് ആ ഒരു വീട്. അത് കാരണം കൊണ്ടാണ് ഞാൻ കർട്ടൻ ഇട്ടത്, വേറെ ഒന്നും കൊണ്ടല്ല. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്റ്റെപ്പ് പറഞ്ഞാൽ അത്യാവശ്യം വലിയ സ്റ്റെപ്പൊന്നുമില്ല. ആ വീടിൻ്റെ സ്റ്റെപ്പ് ഉണ്ടോ ചോദിച്ചാൽ ആ വീടിൻ്റെ സ്റ്റെപ്പൊക്കെ ഉണ്ട്.
நான் யாரும் சத்தம் போட்டுறாதீங்க, மயில் ஓடிட்டோம்.
വാവ്,
அழகா இருக்குல்ல? யாராச்சும் மயில கட்டணும்னா அந்த மயில் போக.
നമ്മ മാടിയിരുന്ന സമയം എടുത്തിருந்திருக்கണா.
ஆ, நான்லாம் பார்த்துட்டேன் மாடியில.
தெரியல.
ஆனா என் போன் என் கையில இருந்துச்சுன்னா போட்டோ எடுத்து வச்சிருக்கேன்.
மியாஸ் என்ன கூப்பிட்டா, நான் தான் போல.
அதான் நானு நானும் போட்டோ என்ன ட்ரெஸ்ல போடு, என்ன ட்ரெஸ்ல பார்த்தா நானே பார்த்தேன்.
നമ്മൾ സ്കൂളിൽ എത്തിയിട്ടുണ്ട്. സ്കൂൾ പറഞ്ഞാല് ഞങ്ങൾ ഒമ്പതരക്ക് പറഞ്ഞിട്ട് ഇനിയും തുടങ്ങിയിട്ടില്ല. പോണ പ്രാവശ്യം ഇവിടെ പേരൻസ് മീറ്റിംഗ് ഉണ്ടാവും, ഫസ്റ്റത്തെ മീറ്റിംഗ്.
ம் ம்
ഇപ്രാവശ്യം എന്താണെന്ന് അറിയില്ല, എന്ത് ടപ്പ ടപ്പ സൗണ്ട് ഏതാത് എന്തായാലും പണി ഉണ്ടാവും.
வேலை செஞ்சுட்ருக்காங்க.
അതുകൊണ്ട് ഇപ്പം സ്കൂള് നമ്മുടെ എൻട്രൻസ് ഉണ്ടാവും, മിയാസിന്റെ ഗേറ്റിന്റെ ഓപ്പോസിറ്റ് എൻട്രൻസിൽ അവിടെയാണ് ഇട്ടിട്ടുള്ളത്.
பார்க்கு பார்க்கு
ഇനിയും തുടങ്ങിയിട്ടൊന്നുമില്ല. എന്തായാലും കുറച്ച് നേരം നമുക്ക് പുറത്തേക്ക് പോകേണ്ട ഒരു ചെറിയൊരു ഇതും കൂടി ഉണ്ട്. കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് എന്താണെന്ന് കേട്ടിട്ട് സൈൻ, മിയാസിന് പിന്നെ സൈൻ ചെയ്യണം. പേരൻസ് വന്നാൽ സൈൻ ചെയ്ത് കൊടുക്കണം. സൈൻ ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് നേരം എന്തെങ്കിലുമൊക്കെ പേരൻസിന്റെ കേട്ടിട്ട് നമുക്ക് പോകണം.
சைன்ல பண்ண தேவையில்ல சும்மா. அம்மா
നമ്മുടെ സാധനം സ്കൂൾ തരുമ്പോഴത്തേന് നമുക്ക് വീട്ടിലേക്ക് എത്തണം.
அம்மா சைன்லாம் பண்ண தேவையில்ல, சும்மா அது பாக்குறது.
ഉം. അല്ല, മിയാസില്ലേ സ്കൂൾ എത്തിയപ്പോഴത്തേനും ചേഞ്ചுக்கு வந்துட்டான்.
ம் சேஞ்ச்.
இது எங்க விளையாடுவ ஸ்கூட்டு? அப்ப வெறுതെ எல்லாம் ஓட்டோமா திட்டுறாரு, உன்னை காணும் உன்னை காணும்னு.
இங்க
இங்கதான் விளையாடிட்டு இருக்கிற.
விளாண்டு சீக்கிரமா தான் போயிடலாம். ரிசானா தான் பார்க்காம போறாங்க.
ஆ
ஆ
சரி.
ஃபர்ஸ்ட் ஓட்டமும் உன்னை தானே கூப்பிடும், அதுக்கப்புறம் தானே மറ്റുள்ளவர.
ஆ ஃபர்ஸ்ட் அவங்க தான் ஸ்கூல் இருக்குல்ல, ஆட்டோல பின்னாடி தான் கூப்பிடுவாங்க.
இது மாதிரி செடி சட்டி எப்படி போயிட்டு நம்ம வீடு வாசல் வச்சிடலாமா?
ம் ம் நல்லாயிருக்கு.
இதான் இன்டோர் பிளான்ட்.
ம்.
இந்த மாதிரி ரெண்டு வாங்கி வைக்க நல்லா இருக்குல்ல?
ம்
ஆனா ஆட்டோ போட்டுறாதீங்க.
இந்த செடி ரெண்டு வாங்க. ஆ ஓ, அவன் ஸ்கூல்ல இருந்து ஆட்டையா போட்டுறாதீங்கன்னு.
இது அழகா இருக்குமா? அழகா இருக்குமா அது?
இது வீட்டுல இருந்து அழகா வச்சுக்கிறீங்களா? ஓ, நினைக்குமே பிச்சுக்கிறது ஒரே இலை. எவ்வளவு பொறுப்பா இருக்கிறான் பாரு.
அங்க போய் பார்க்கு, அங்க அங்கதான் சாயங்காலம் வந்து விளையாடுவோம்.
ம்
அதுக்குள்ளார மீனுண்டு, நம்ம அக்வாரத்துல
ம்.
தெரியாது அந்த அளவுக்கு.
மீனுண்டு.
சரி போ.
അപ്പൊ നമ്മള് സ്കൂളിലെത്തി.
For the Little Flower Multi-Station School's Parents Conference for the academic year twenty twenty-five twenty twenty-six.
സ്കൂളത്തെ പ്രിൻസിപ്പാളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്.
We are thrilled to have you all. This conference is a vital platform for us to connect, share insights, and collaboratively work towards the holistic development of dear parents and teachers.
இந்த ஸ்கூல்ல புது புதுசா இருக்காங்க.
Before we proceed further, I must bring to your attention a somber piece of news that has touched us
എന്റെ പേര് നിക്കണോ?
ம்
all.
ഇതോടെ എത്ര സ്ഥലം ഇപ്പൊ പച്ചത്തത്ത പറന്നു പോകുது.
We have learned of the recent tragic plane crash that occurred in Ahmedabad, resulting in the loss of precious lives.
തത്ത parrot எத்தனை வாட்டி ஏறி நிக்கிறது, பறந்து நிக்கிறது பாருங்க.
At this moment, our thoughts and deepest condolences go out to the victims, their families, and every affected.
ஆ
கரெக்டா போகணும்னு சொல்றதா சொல்றாங்க.
ஆ
யூனிஃபார்ம் போட்டு டிசிப்ளினா வரணுமா?
ம்ஹும்.
ம். யூனிஃபார்ம் டிசிப்ளினா போடணும்.
ஆ, இங்கிலீஷ் பேச தெரியுதா?
தெரியுமே.
അപ്പൊ നമ്മള് പാരന്റ്സ് മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്. ഫുള്ള് കഴിയണവരൊക്കൊന്നും ഞങ്ങൾ നിന്നിട്ടില്ല.
இல்லை, முடிஞ்ச ஃபாதர் ஸ்பீச்செல்லாம் முடிஞ்சுல்ல. ஆ
ഇല്ല, അത് ചുമ്മാ ഗസ്റ്റ് மட்டும்தான். அது கெஸ்ட் கெஸ்ட் ஃபாதர் தான் அது. പക്ഷെ കോമഡി செம்மையா இருந்துச்சு. കോമഡി അല്ല, അവരുള്ളത് ആ കാ- പണ്ടത്തെ കാലത്തെയും ഇപ്പോഴത്തെ കാലത്തെയും നടുവിൽ വരുന്ന ടെക്നോ ടെക്നോളജി ഇതൊക്കെ പാടായിട്ടാണ് നമുക്ക് കമ്പയർ ചെയ്തത്. അത് എന്താ പറഞ്ഞു വെച്ചാൽ, ഇപ്പൊ നടുവിൽ നമ്മുടെ സ്കൂളത്തെ കറസ്പോണ്ട് അല്ലത് കറസ്പോണ്ടർ പിന്നെ മിസ്സുങ്ങൾ ഇവർ തമിഴിൽ പറയും, അവർ ഇംഗ്ലീഷിൽ.
கரஸ்.
എല്ലാവർക്കും ഇപ്പോൾ തമിഴ് അറിയണ കൂടെ അതൊരു സ്കൂളോടെ റൂൾസാണ്, ഒന്നില്ലെങ്കിൽ ഇംഗ്ലീഷിൽ സംസാരിക്കണമെന്ന്. അപ്പോൾ എന്താ ചോദിച്ചാൽ ഫസ്റ്റ് നമ്മൾ മിയാസിനൊരു സേവിങ്സ് ഉണ്ടായിരുന്നു, സഞ്ചയികമാതിരി ദിവസം പൈസ കൊണ്ടുപോകും. മൊത്തം മുന്നൂറ്റി എത്രയോ കുട്ടികളുടെ അത്ര കൂടിയിട്ടുള്ളൂ, മുന്നൂറ്റി അല്ലേ, മുന്നൂറ്റി സംതിങ് നാനൂറിൻ്റെ ഉള്ളിൽ കുട്ടികൾ എവിടെ പതിനേഴ് ലക്ഷമാ, ആ പതിനേഴ് ലക്ഷത്തി എത്രയോ സംതിങ് ചേർത്തിട്ടുണ്ടായിരുന്നു.
பதினேழு லட்சம்.
ആ ഒരു പതിനേഴ് ലക്ഷം ഈ മുന്നൂറ്റി ഇരുപത്തി അതിൽ കുട്ടികൾ മിയാസ് അതിലൊരാളാണ്. അതെന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മളിപ്പോൾ ഫീസ് കെട്ടുന്ന സമയത്ത് എല്ലാവർക്കും ഒരേമാതിരി ഫീസ് കെട്ടാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങളതിൽ മിയാസിൻ്റെ ഉണ്ടായിരുന്നു, നമ്മളതങ്ങനെ കൊടുക്കുക ചെയ്തത്. കൊടുത്തിട്ട് നമ്മൾ പ്രാവശ്യം പേയ്മെൻറ്റ് ഓൺലൈനിലായത് കാരണം കൊണ്ട് നമ്മൾ സ്കൂൾ പേയ്മെൻറ്റ് അങ്ങനെ കൊടുത്തിട്ട് ഓല് പിന്നെ ആ ആ ഓൻ്റെ ഇതിൽ ഒരു രണ്ടായിരം രൂപേൻ്റെ അടുത്തുണ്ടായിരുന്നു, അത് അങ്ങനെ കൊടുത്തിട്ട് ഓല് നമുക്ക് പൈസ അങ്ങോട്ട് തിരിച്ചു തരിക. ഒപ്പം ഇരുപത് അഞ്ഞൂറായിരുന്നു എനിക്ക് ഫീസായി, ഇരുപത് അഞ്ഞൂറ് നമ്മൾ കൊടുത്തിട്ട് അവൻ്റെ ആ രണ്ടായിരം കണക്ക് കൂട്ടിയിട്ടാണ്, എന്നിട്ട് ആ രണ്ടായിരം നമുക്ക് ഇങ്ങോട്ട് തിരിച്ചു തരിക ചെയ്തത്. അതേമാതിരി തന്നെയാണ് ഇപ്പം എല്ലാവർക്കും. രണ്ടാമത്തത് ചോദിച്ചാൽ രണ്ടാമത് വർഷത്തിൽ ഒരു പ്രാവശ്യം അവർക്ക് ഫുഡ് ഫെസ്റ്റ് ഉണ്ടാവും സ്കൂളിൽ. അതായത് സ്കൂളുകാർ തന്നെ എല്ലാ ചിലവും എടുത്ത് നല്ല നല്ല കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ ബിരിയാണി, ചിക്കൻ ചില്ലി അങ്ങനെയൊക്കെ ഉണ്ടാവും. പേരൻസ് നമ്മൾ പോയിട്ട് നമുക്കിഷ്ടമുള്ളത് കുട്ടികളുടെ കയ്യിൽ പൈസ കൊടുത്തിട്ട് ഇഷ്ടമുള്ളത് വാങ്ങി കഴിച്ചിട്ട് അത് ടോട്ടൽ എൺപ എൺപതായിരം എന്തോ പോട്ടെ, ആ എൺപതായിരത്തിൽ നിന്ന് അവർ രണ്ടുപേരും ഡിവൈഡ് ചെയ്തിട്ട് ഒന്ന് അൻപില്ലന്മാരുള്ളിടത്തേക്കും ഒന്ന് ഈ എച്ച് ഐ കുട്ടികൾ അംഗവൈകല്യം അങ്ങനെയുള്ളവർക്കും കൊടുത്തു ഡിവൈഡ് ചെയ്തിട്ട് ഒരു പിരിച്ചു കൊടുക്കുകയാണ്.
ம்
കാരണം എല്ലാവർക്കും അറിയാലോ സ്കൂൾ പറഞ്ഞാൽ പൊതുവെ ക്രിസ്ത്യൻ സ്കൂൾ അങ്ങനെ തോന്നുന്നുണ്ടല്ലോ, ചാരിറ്റിയോ പൊതുവെ അങ്ങനെ, വേറെ സ്കൂൾ എനിക്കറിയില്ല, പൊതുവെ അങ്ങനെയാണ്.
ம்
സെൻറ്റ് മേരീസിലും ഞാൻ ഇതുവരെക്കും കണ്ടിട്ടില്ല. ലിറ്റിൽ ഫ്ലവറിൽ എല്ലാ വർഷ വർഷവും അങ്ങനെ തന്നെയാണ്. അതുമില്ലാണ്ട് വേറൊരു ഇപ്പോൾ പറയാൻ കാരണം എന്താ വെച്ചാൽ ഈ രണ്ട് വർഷം red house, green house, yellow house ആയിരുന്നു യൂണിഫോം. ഓരോരുത്തർക്കും ഓരോരോ കളറായിരുന്നു അത്ര. പക്ഷേ ഇപ്രാവശ്യം ഒരേ ഒരു ഗ്രൂപ്പ് മാത്രമേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അത് സ്പോർട്സ് ഡേക്ക് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തിരിക്കുക എന്താണെന്ന് എനിക്കറിയില്ല.
இன்னும் வரல, தரல.
അത് കാരണം കൊണ്ടാണ് അവനിക്ക് ഇന്ന് സ്പോർട്സ് യൂണിഫോം കിട്ടാത്തത്. ഇല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ച അവനക്ക് രണ്ട് വർഷം ബ്ലൂ ഹൗസ് ആയിരുന്നു.
ம்
ഇപ്രാവശ്യം ഇനി മൂന്ന് കളർ ഇല്ലാണ്ട് വേറൊരു കളറ് പുതിയതായിട്ട് അവർ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കണോന്ന് അറിയില്ല. അപ്പോൾ അതും പുറത്തുനിന്ന് വരുന്ന വരുന്നെന്ന് പറഞ്ഞിരിക്കണു. പിന്നെ പറഞ്ഞിട്ടുള്ളത് പിന്നെന്ത് പറഞ്ഞു,
வேறு பிள்ளைங்களோட டைம் ஸ்பெண்ட் பண்ணணும்.
ആ അതുപോലെ തന്നെ നമ്മൾ കുട്ടികളുടെ കൂടെ മാക്സിമം സ്പെൻഡ് ചെയ്യണമെന്ന് പറഞ്ഞിരിക്കണത്. ഫുള്ള് പഠിപ്പൊന്നുമില്ലാണ്ട് ആഴ്ചയിൽ ഒരു ദിവസം അവർക്ക് ഇഷ്ടമുള്ള വല്ല സിനിമ കൂട്ടിയിട്ട് പോവുക, ഇല്ലെങ്കിൽ വല്ല പാർക്ക് കൂട്ടി പോവുക, അങ്ങനെ ടൈം കിട്ടുമ്പോൾ അവരോട് സ്പെൻഡ് ചെയ്യണം. പിന്നെ ഒന്ന് പറഞ്ഞിട്ടുള്ളത് വെച്ചാൽ നമ്മുടെ ചീഫ് ഗസ്റ്റ് വീട്ടിൽ ഭാര്യ ഭർത്താക്കന്മാർ അടി കൂടാൻ പാടില്ല, അതത്ര മെയിൻ പ്രശ്നം.
ம்
ഈ നമ്മൾ ഈ അടി കൂടുന്ന സമയത്ത് നമ്മൾ ഈ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ ഇപ്പം അടി കൂടുകയാണെങ്കിൽ അത് വേറൊരു വീട്ടിലേക്ക് പറയുമ്പോൾ അവർ അവരുടെ ഉള്ളിലുള്ള പേഴ്സണാലിറ്റി പുറത്ത് വരിക എന്നാണ് പറഞ്ഞത്. അതിപ്പം കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും അതന്നെ.
ம்
എന്നാലും നല്ല നമുക്ക് മനസ്സിലാക്കി തരണ മാതിരി കുറേ പറഞ്ഞു. പിന്നെ പറഞ്ഞിട്ടുള്ളത് ഫോണിൻ്റെ ഉപയോഗം കുറക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഫോണിൻ്റെ ഉപയോഗം കുറക്കാൻ കാരണം ചോദിച്ചാൽ ഇപ്പം എല്ലായിടത്തും കഞ്ചാവും അതും ഇതൊക്കെയാണ്. അത് കാരണം കൊണ്ട് ഈ ഇപ്പം നമുക്കേ അറിയാം, ഇപ്പോൾ യൂട്യൂബ് തുറന്നാൽ എങ്ങനത്തെ വീഡിയോസാണ് വരുന്നത്, ഫേസ്ബുക്ക് തുറന്നാൽ എങ്ങനത്തെ വീഡിയോസാണ് വരുന്നത്. ഗെയിമും കൂടി കളിക്കുക, നമ്മളടുത്ത് ഗെയിം കളിക്കുകയാണോ പറഞ്ഞിട്ടായിരിക്കും കുട്ടികൾ ഫോൺ വാങ്ങുക. പക്ഷെ അവർ യൂട്യൂബ് തുറന്നാൽ വേറെ മാതിരിയൊക്കെയാണ് വരുന്നത്. അതാവുമ്പോൾ കുട്ടികളെ മൈൻഡ് മാറാൻ ചാൻസ് ഉണ്ട് പറഞ്ഞിട്ട് കുറേ നമുക്ക് അത്യാവശ്യം എന്തൊക്കെ നോളജ് വേണോ അത്രത്തോളം പറഞ്ഞു തന്നിട്ടുണ്ട്. മാക്സിമം കുട്ടികൾ അതിപ്പോൾ ഒരു എക്സാമിൽ മാർക്ക് കുറഞ്ഞു പറഞ്ഞിട്ട് അവരെ അടിക്കോ തല്ലോ ഒന്നും ചെയ്യരുത്. അത് കുക്കർ ഇപ്പം വന്നിട്ട് ഇപ്പം ഞാൻ ചോറ് വെച്ചിട്ടാണ്, ഞാൻ ചോറ് വെക്കാതെ പോയിട്ടുണ്ടായിരുന്നത് സനാക്ക് ഹാഫ് ഡേ ആയത് കൊണ്ട്.
என்னாச்சு குக்கரில்? ம்.
അപ്പോൾ വന്നിട്ട് പിന്നെ വേഗം നേരം വൈകി വന്നപ്പോൾ തന്നെ പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ വന്ന് കുക്കറിൽ വേഗം രണ്ട് ഗ്ലാസ് അരിയൊക്കെ ഇട്ടിട്ട് വിസിലിട്ടിരിക്കണം ഫുഡ് കഴിക്കാൻ പറഞ്ഞിട്ട്. കറിയുണ്ട്, കറി ഇന്നലെ വെച്ച ഫിഷ് കറി കാരണം കൊണ്ട് അങ്ങനെ ഓട്ടിക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ പറഞ്ഞു വന്നാൽ ഇപ്പം എന്താണ് പറഞ്ഞത് എനിക്ക് ഓർമ്മയില്ല.
<laughs>
നടുവിൽ നിങ്ങൾ എന്തിനാ കൊളപ്പിട്ടേ, നടുവിൽ എന്താ പറഞ്ഞതെന്ന് ഓർമ്മയില്ല.
விசில் நாலு வந்துச்சு, பரவாயில்லையா?
വിസിലാവട്ടെ. അപ്പോൾ അപ്പോൾ അതൊക്കെയാണ് സ്കൂളിൽ പോയി പേരൻസ് മീറ്റിങ്ങിന് നടന്നിട്ടുള്ള സംഭവം. കുട്ടികൾ എല്ലാവർക്കും അറിയാമല്ലോ, അപ്പോൾ മാക്സിമം ഫോണും ടി വിയും തുറന്നാൽ എന്താ നടക്കുന്നത് വെച്ചാൽ എല്ലാവർക്കും അറിയാം, ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല. അത് കാരണം കൊണ്ട് കുട്ടികൾ ഇതേമാതിരി മാർക്ക് കുറഞ്ഞു വന്നാലും അടുത്ത വീട്ടിലുള്ള കുട്ടികളെയും നമ്മുടെ കുട്ടികളെയും തമ്മിൽ എപ്പോഴും കമ്പയർ ചെയ്യരുത് എന്നാണ്. അത് ഞാൻ ഇവിടെയും ഞാൻ പറയും.
ம்.
എല്ലാ സ്റ്റുഡൻസിൻ്റെ മനസ്സിലും കമ്പാരിസണാണ് മെയിൻ പ്രശ്നം. അത് കാരണം കൊണ്ട് ആരും അവരവരുടെ മക്കളെല്ലാവർക്കും അവരവർക്ക് വലുതാണ്. അതായത് മാക്സിമം ആ കുട്ടി ഇങ്ങനെ പഠിക്കുന്നുണ്ട്, ആ കുട്ടി ഇങ്ങനെ പഠിക്കുന്നുണ്ട്, അങ്ങനെയൊന്നും ഒരിക്കലും പറയരുത് എന്ന് സ്കൂളിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴത്തെ കുട്ടികൾ, പണ്ടത്തെ കുട്ടികളല്ല ഇപ്പോഴത്തെ കുട്ടികൾ. ഇപ്പോഴത്തെ കുട്ടികളുടെ മനസ്സ് എല്ലാവർക്കും അറിയാം. നമ്മളിപ്പോൾ ആ ഒരു കമ്പാരിസൺ വരുമ്പോൾ എന്നെയും കൊണ്ട് ഇത്രേ സാധിക്കുള്ളൂ, അതിനാல தான் எங்கள் அப்பா என்ன அப்படி சொல்லுது, ഓ ഞാൻ ഇവളതാ ഇത്രയേ ഉള്ളൂ, അങ്ങനെ ഒരു ഇത് മനസ്സിൻ്റെ ഉള്ളിൽ കയറി വന്നാലേ നമുക്ക് ആകെ പ്രശ്നമാണ്. എന്തിന് ഞാനേ ക്ലൂ തരാം. ഇപ്പം നമ്മൾ ഫസ്റ്റത്തെ കുട്ടിക്ക് അഞ്ച് വയസ്സോ ആറ് വയസ്സൊക്കെ ആയിട്ട് നല്ല ബുദ്ധിയുള്ള സമയത്താണ് ഇന്നൊരു കുട്ടീനെ പ്രസവിച്ച് വിചാരിച്ചോ, അതിലെ കമ്പാരിസൺ വരും.
ம்.
അതാണ് പ്രശ്നം. അത് കാരണം കൊണ്ടാണ് എല്ലാവരും എന്ത് ചെയ്യണത്, ഒരു കുട്ടിക്ക് ഒരു വയസ്സാകുമ്പോഴത്തേനും ഇന്നൊരു കുട്ടി ആവണത്. അതാവുമ്പോൾ രണ്ടും ഒരേ ലെവലിലേക്ക് വളരും. ഇപ്പൊ ഇവിടെ തന്നെ എന്തിന് നമ്മൾ സനാ മിയാസിനെ ഞാൻ എടുക്കുക.
ம்.
ഇപ്പൊ മിയാസിക്ക് വാങ്ങി രണ്ടുപേർക്കും ഒരേ മാതിരിയാണ് ഒരു എല്ലാ സാധനം വാങ്ങുക, തരം തിരിച്ചിട്ടൊന്നും വാങ്ങൂല. എന്നാലും മിയാസ് സനാക്ക് മൊട്ടും വാങ്ങുക, എന്നെ പിടിക്കവേ പിടിക്കാതെ.
ம்.
ഇതേതാ പ്രശ്നം? സന മിയാസിന് മാത്രം വാങ്ങുള്ളൂ, എന്നെ പിടിക്കവേ പിടിക്കാതെ. ഇതേതാ? അതാണ് കമ്പാരിസൺ. നമ്മളെ നമ്മുടെ മക്കൾക്കുള്ളവരെ അതൊരു കമ്പാരിസൺ. അത് അങ്ങനെ രണ്ടുപേർക്കും അങ്ങനെ ഒരു പ്രശ്നം വരരുത് പറഞ്ഞിട്ടാണ് ഞങ്ങള് ഒരേമാതിരി എന്തും വാങ്ങണത്.
வாங்கும்போது ம்.
പക്ഷെ എൻ്റെ ഇടയിൽ ചെയ്യുമ്പോൾ ഞങ്ങളടുത്ത് മിസ്സിങ് ആവും. അവനക്ക് അതാ പിടിക്കും, അവൾക്ക് അതാ പിടിക്കും. രണ്ടുപേരുടെ വീക്ക് ഒരു ടോയ്സ് ആണെങ്കിൽ രണ്ടുപേരുടെ വീക്ക്നെസ് വെച്ചാൽ സനാക്ക് ബാർബിയാണ്, മിയാസിക്ക് ഈ കാറ് അങ്ങനത്തെ ഉള്ളത് കാരണം കൊണ്ടാണ്. ഇപ്പം എന്തിന് ഞാനന്ന് കിച്ചണിക്ക് ഷോപ്പിങ്ങിന് പോയപ്പോൾ രണ്ട് കപ്പ് എടുത്തു വെച്ചു. ഒരു കപ്പ അതിൽ ബില്ലിട്ടിട്ടുള്ളൂ, ഒരു കപ്പ് അവളുടെ ബില്ലിടാൻ മിസ്സായിക്കാണെന്ന് എനിക്കറിയില്ല. അതിന് ഇവിടെ വന്നിട്ട് ഒരേ മുഖം തൂക്കി വെക്കലായിരുന്നു സനാക്ക്. അപ്പോൾ ഇതാണ് ഇടയിൽ നമ്മളടുത്ത് മിസ്റ്റേക്ക് വരുമ്പോൾ അതൊരു പ്രശ്നം. പക്ഷെ ഞാൻ വാങ്ങിക്കൊടുക്കാന്ന് ഞാൻ എന്തായാലും പറഞ്ഞിട്ടുണ്ട്, എന്തായാലും അവൾക്ക് വാങ്ങിക്കൊടുക്കണം. അതൊരു തരംതിരിവാവും. അപ്പോൾ ഇതൊക്കെയാണ് സ്കൂളിൽ നമ്മുടെ അടുത്ത് പറഞ്ഞു തന്നിട്ടുള്ളത്. പിന്നെ നടുവിൽ എന്താ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. നടുവിൽ ഞാൻ എണീറ്റ് വന്നു. പിന്നെ കുട്ടികളുടെ ഒരു ഇതുണ്ടായിരുന്നു, പേരൻസ്ക്ക് പറയാനുള്ള ഒരു ചാൻസ് ഉണ്ടായിരുന്നു. ഞാൻ രണ്ടുപേരുടെ ഞാൻ കേട്ടുള്ളൂ. അതിലത്തെ ഒരാൾ എന്താ പറഞ്ഞു വെച്ചാൽ, ഒരു സ്കൂൾ ഈ വർഷം ചേഞ്ച് ചെയ്യണം പറഞ്ഞിട്ട് അത്ര ഉണ്ടായിരുന്നത്. പക്ഷേ സ്കൂളിൻ്റെ പേരും സ്കൂളിൽ മാർക്ക് പറ്റിയ ഓരോ കുട്ടികൾക്ക് ഇവിടെ എ ഗ്രേഡ് ബി ഗ്രേഡ് ഒന്നുമല്ലല്ലോ, ഇവിടെ അഞ്ഞൂറ് മാർക്കൊക്കെയാണ് ഓരോ എസ് എസ് എൽ സിക്ക് ഓരോരോ മാർക്കുകൾ. അത് കാരണം കൊണ്ട് പേരൻസ് ഒരു ഇപ്പം നമ്മളെ മാക്സിമം ഒരു സ്കൂൾ എന്തിനാ ചൂസ് ചെയ്തത്, നല്ല ഡിസിപ്ലിൻ വേണം കുട്ടികൾക്ക്. നല്ല ഒരു ഒരു സംഭവത്തിൽ ഞാൻ എന്തായാലും ആ സ്കൂളിന് ഞാൻ കുറ്റം പറയും. മര്യാദ പറഞ്ഞാൽ അതൊരു മര്യാദയാണ്. നല്ല മ- മിയാസ് എങ്ങനെ മാറി ഇവിടെയൊക്കെ നാല് കാലിൽ ഇവിടുന്ന് പോകുമ്പോൾ ആ സ്കൂളിൻ്റെ കോമ്പൗണ്ട് എത്തി മര്യാദ മര്യാദ ഉള്ള ആളായി.
ம்.
അതാണ് ആ ഒരു പേടി, ഒരു ആ ഫാദർ ഉണ്ട് ഇങ്ങനെ അവിടെ സ്കൂളിൽ ഇങ്ങനെ നടക്കണത്, അതുവരെയൊക്കെ എങ്ങനെ കൊണ്ട് നടക്കാം. കോമ്പൗണ്ട് എത്തി ആ കുട്ടികൾ ടോട്ടലാ ചേഞ്ച് ആവണു. അപ്പം അതാണ് സ്കൂളോടെ ഒരു ഇത് പവർ പറയും. അതുപോലെ ഈ മെട്രിക്കുലേഷൻ സ്കൂളിലില്ലേ അധികം ഫാദേഴ്സെല്ലാം ഉണ്ടാവുക, ബോയ്സ് സ്കൂൾ നല്ല ഈ ക്രിസ്ത്യൻസ് സംബന്ധിച്ചിടത്തോളം ഫുൾ ഇംഗ്ലീഷ് സംസാരിക്കുള്ളൂ. അതാണ്. അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ് ഇന്നത്തെ പേരൻസ് മീറ്റിങ്ങിന് പോയിട്ട് വന്നിട്ടുള്ളത്. ഇനി നമ്മുടെ ഫുഡായിട്ടുണ്ട്, ഇനി കഴിക്കണം. വിശന്നിട്ട് ഇവിടെ ഇരിക്കുകയാണ്, രാവിലെ ഒന്നും കഴിക്കാത്ത കാരണം കൊണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് എടുക്കും. ബൈ ബൈ, അസ്സലാമു അലൈക്കും.